ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമല്ലായിരുന്നു, കുറച്ച് പനിയൊക്കെ ആയിരുന്നു. അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും ഇടുന്നില്ല. അങ്ങനെ ഇന്ന് എനിക്ക് ഓക്കെ ആയെന്ന് തോന്നിയപ്പോഴാണ് ഇന്ന് വീഡിയോ ഇട്ടത്. ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. ഇപ്പോൾ പിന്നെ മഴയും വെള്ളപ്പൊക്കവും അതും ഇതുമൊക്കെ ആയിട്ട് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, ഇപ്പം കടലിലെ ഓരോ പ്രശ്നങ്ങളുമൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. കേരളത്തിലുള്ള ആളുകൾക്കെല്ലാം വലിയൊരു അടിയാണ് കിട്ടിയത്. ഈ കപ്പലിലെ ഈ സാധനങ്ങളെല്ലാം അവിടെ ഇവിടെ എല്ലാം ഒഴുകി നടക്കുന്നത് മൂലമുള്ള അത് കാരണം മാനസികമായിട്ട് നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിലെ സാധനം, അതായത് നമ്മുടെ മീനൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കാനും ഒന്നും ഇപ്പോൾ പറ്റത്തില്ല. എല്ലാവർക്കും ഒരു പേടിയായിപ്പോയി. സത്യത്തിൽ പ്രശ്നമൊന്നും കാണത്തില്ലെങ്കിലും എല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടിയാണ്. ഇന്നില്ല ശക്തികുളങ്ങര ആ സാധനം കത്തിയതിൻ്റെ പുകയും അതും ഇതും ഭയങ്കരമായിട്ട് കത്തുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് എല്ലാവരും അങ്ങ് പേടിച്ചിരിക്കുകയാണ്. മീനൊക്കെ വാങ്ങിക്കാമോ, ഇത് മേടിക്കണോ വേണ്ടയോ, മേടിക്കണോ വേണ്ടയോ, പൊതുജനം ഇങ്ങനെ ചിന്താക്കുഴപ്പത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് പറയുന്നുണ്ട് മീനൊന്നും വാങ്ങിക്കുന്നതിനൊരു കുഴപ്പമില്ല, അത് നല്ലതാണ്, കുഴപ്പമൊന്നുമില്ലെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ആളുകളെല്ലാം ഭയന്നിരിക്കുകയാണ് എല്ലാവരും. കാരണം മത്സ്യബന്ധന മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് തന്നെ എന്തോരം വിഷമമാണ്. അവരിതെല്ലാം കൊണ്ടുവന്ന് ഈ സാധനങ്ങൾ മീനൊക്കെ പിടിച്ചുകൊണ്ട് വന്നിട്ട് അതൊന്നും ആരും വാങ്ങിക്കത്തില്ലെങ്കിൽ അത് ഭയങ്കര വിഷയമാണ്. അവർ ഓരോ ലേഡീസൊക്കെ നിന്ന് അവരുടെ സങ്കടങ്ങൾ പറയുന്നു. ഇതിൻ്റെ സത്യത്തിൽ ഇത് ഉപയോഗിക്കാമോ ഇല്ലയോ എന്ന് ഗവൺമെൻറ് പറയണമെന്നൊക്കെ ഇരുന്നൊരു ലേഡി പറയുന്നു. അങ്ങനെ ഇന്ന് ഞാൻ ഏതിലോ കണ്ട് കുഴപ്പമൊന്നുമില്ല ഉപയോഗിക്കാമെന്ന്. അങ്ങനെ ഇപ്പോൾ എല്ലാവർക്കും ഒരുവിധം സമാധാനമായി കാണും. എനിക്ക് ഒട്ടും ഇങ്ങനെ ഫോൺ പിടിച്ചോണ്ട് സംസാരിക്കാൻ ഇപ്പോൾ പറ്റത്തില്ല. എൻ്റെ കൈയങ്ങ് കഴക്കി. ഈ ഫോണിന് ഇച്ചിരി വെയിറ്റ് ഉണ്ട്. അതാ ഇത് പുതിയ ഫോണായതുകൊണ്ടുള്ള ഒരു വിഷയമാണ്. എനിക്ക് ഒരു സെക്കൻഡ് പോലും ഇത് പിടിച്ചോണ്ടിരിക്കാക്കത്തില്ല, ഇച്ചിരി വെയിറ്റ് കൂടുതലാണ്. ഞാൻ ഇപ്പോൾ ഇത് രണ്ട് കൈയും കൊണ്ടാണ് പിടിച്ചേക്കുന്നത്. അങ്ങനെ ഓരോ പ്രശ്നത്തിൽ കിടക്കുകയാണ്. എൻ്റെ പനിയായിരുന്നു എന്നെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരുന്നത്. എല്ലാവർക്കും പനിയായിരുന്നു. ഓഫീസിലൊക്കെ എല്ലാവർക്കും പനിയാണ്. ഇപ്പോൾ എല്ലാവർക്കും മാറിക്കൊണ്ടിരിക്കുന്നു. എല്ലാ പ്രാവശ്യവും ഈ മഴ സീസൺ തുടങ്ങുമ്പം ഒരു പനി അടിക്കും എല്ലാവർക്കും. അത് കുറേ നാൾ കാണും. പിന്നെ അതിൻ്റെ ബുദ്ധിമുട്ടും ക്ഷീണവും ഒക്കെ ആയിട്ട് പിന്നെ എനിക്കുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. മുടി ഒരുവിധമൊക്കെ വളർന്നെല്ലാം വന്നതാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും കൊഴിയുന്നുണ്ട്. ഓരോയിടത്തൊക്കെ അതിൻ്റെ പ്രശ്നമുണ്ട്. ഇനി വീണ്ടും മുടിയുടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു.
ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഇത് കഴിയുമ്പം പിന്നെ അങ്ങ് പോവും, പിന്നെ അങ്ങ് ഇതിൻ്റെ ബ്ലഡ് സർക്കുലേഷൻ കുറയും, അന്നേരം പിന്നെയും പൊഴിയും. ഓരോ പ്രശ്നങ്ങളാണ്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് സ്ട്രെസ്സ് കൂടിയാലും നമുക്ക് ഇത് മുടിയൊക്കെ പൊഴിയും. ഓരോരോ സ്ട്രെസ്സിനും ഓരോരോ കാരണങ്ങൾ എന്നും ഉണ്ടാവും. അത് കാരണം സ്ട്രെസ്സ് എടുക്കാതിരിക്കാനും പറ്റത്തില്ല, സമാധാനമായിട്ട് ഇരിക്കാനും പറ്റത്തില്ല. മാത്രമല്ല ഉറക്കക്കുറവുണ്ടെങ്കിൽ നമുക്ക് മുടി പൊഴിയും. അങ്ങനെ ഇപ്പം കുറച്ച് ഒക്കെ കൊഴിയുന്നുണ്ട്. എന്നാലും വലിയ കുഴപ്പമില്ല. ഹോസ്പിറ്റലിൽ ഒന്നും കൂടെ പോകേണ്ടിയിരിക്കുന്നു. തീരെ പോകുന്നതിന് മുമ്പ് മുടി മൊത്തം പൊഴിയുന്നതിന് മുമ്പ് വീണ്ടും ഒന്നും കൂടെ പോകാം. കുറേ എല്ലാം ഓക്കെ ആയതാണ്, പക്ഷേ ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ കൊഴിയുന്നുണ്ട്. എന്തൊരു കഷ്ടകാലമാണെന്ന് പറഞ്ഞാൽ എത്ര നാളുകൊണ്ട് ഇപ്പോൾ ഈ മുടിയുടെ കാര്യമായിട്ട് നടക്കുകയാണ്. നല്ല ഹാപ്പിയായിട്ട് ഞാൻ ഇരുന്നതാണ്. മുടി വളരത്തില്ലെന്ന് വിചാരിച്ചിരുന്ന മുടിയൊക്കെ വളർന്ന് കുറച്ച് നാൾ ഒരു 2-3 മാസം കൊണ്ടൊരു കുഴപ്പമില്ല. പക്ഷേ വീണ്ടും ചെറുതായിട്ടൊക്കെ കൊഴിയുന്നുണ്ട്. അതിനി ആരംഭത്തിലേ കൊണ്ട് കാണിക്കുമ്പം അങ്ങ് മാറും. ഈ അലോപ്പതി മെഡിസിൻ ഒരുപാട് എടുക്കുന്നതും നമുക്ക് അത്ര ആരോഗ്യത്തിന് നല്ലതല്ല, പേടിയാണ്. എന്നാലും നമ്മൾ എടുക്കാതിരിക്കാനും വയ്യ. എല്ലാവർക്കുള്ള ആണുങ്ങളാണെങ്കിൽ നമുക്ക് മുടിയില്ലെങ്കിലും കുഴപ്പമില്ല. ലേഡീസാകുമ്പം മുടിയൊക്കെ പൊഴിഞ്ഞാൽ അത് പിന്നെയും പ്രശ്നമാണ്. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഓരോരോ പ്രശ്നങ്ങൾ കൂട്ടുകാരെ. ഇതൊക്കെ പറയുന്നതിനാണ് വൈകുന്നേരം ആകുമ്പം വന്ന് ഇതിൻ്റെ മുമ്പിലിരിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത് നമ്മുടെ വീട്ടമ്മമാരുടെ കുഞ്ഞു കുഞ്ഞു വിഷമങ്ങൾ. വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ 5-6 ദിവസമായി. അന്നേരം ഇനി എല്ലാവരും നമ്മളെ അങ്ങ് മറന്നാലോ എന്ന് വിചാരിച്ചാണ് ഇന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഒക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ കണ്ടെയ്നറാണ് ഇപ്പോഴത്തെ എല്ലാവരുടെയും കണ്ടൻറ്റ്. കണ്ടെയ്നറുകൾ അവിടെ ഇവിടെയെല്ലാം ഇങ്ങനെ പൊങ്ങുന്നു, അവിടെ ഇവിടെയെല്ലാം ഇടിച്ച് വന്ന് നിൽക്കുന്നു. ആളുകൾ ഇതെല്ലാം കണ്ടെത്തി അത് അതോറിറ്റി അറിയിച്ച് അവരും കിടന്ന് കഷ്ടപ്പെട്ട് ഇത് മാറ്റുന്നതിനും എല്ലാം വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ സപ്പോർട്ടും എല്ലാം ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ ഇതിപ്പം കേരളത്തിലുള്ള എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രോബ്ലമായി മാറി. കാരണം ഇത് കടത്തിക്കൊണ്ട് വന്ന ഇത് അവിടുന്ന് വിട്ടപ്പോൾ അതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് കൃത്യമായിട്ട് അറിയാവുന്നവർക്ക് മാത്രമാണ്. അതിനകത്ത് നല്ല കുഴപ്പം പിടിച്ച സാധനങ്ങളൊക്കെ ഉണ്ടെന്നും പറയുന്നുണ്ട്. ഇതൊക്കെ കടലിൽ വീണെങ്കിൽ അവിടെ ഒക്കെ ഉള്ള മീനിൻ്റെയൊക്കെ അവസ്ഥ. ഞാൻ വീണ്ടും ഈ മീനിൻ്റെ കാര്യം തന്നെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ലേഡീസിന് ഇതൊക്കെയാണ് വീട്ടമ്മയല്ല, ജോലിക്ക് പോകുന്നവരായാലും ഡെയിലി നമുക്ക് ഇതൊക്കെ വേണ്ടുന്ന സാധനങ്ങളാണ്. ഇതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റത്തില്ലെന്ന് വന്നാൽ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടാണ്. എല്ലാ കേരള ജനത ഒന്നടങ്കം വിഷമത്തിലായി ഇരിക്കുകയാണ് ഈ കാര്യം കാരണം. അങ്ങനെ ആയിരിക്കുകയാണ്. ഇന്ന് നോക്കിയപ്പം കാണാം ശക്തികുളങ്ങര ഇതെല്ലാം കൂടെ കത്തുന്നെന്നും പറഞ്ഞ് കണ്ടത്. അപ്പോഴും നമുക്ക് നല്ല വിഷമമാണ്. നമ്മളൊക്കെ കടലിന്റെ അടുത്തല്ലേ, ഇപ്പം ആകെ കുറച്ച് ദൂരമല്ലേ ഉള്ളൂ. അപ്പം അതിന്റെ പല പല ചിന്തകളാണ്. കാറ്റും മഴയും കാരണം വയ്യ. കാറ്റടിച്ച് ഇതിന്റെ മേളിൽ, വീട്ടിന്റെ മേളിലൊക്കെ എന്തോ വലിയ ശബ്ദം കേട്ട്. പക്ഷേ ഇനിയിപ്പോൾ രാവിലെ നോക്കുന്നുള്ളൂ. ഭയങ്കര ശബ്ദം കേട്ട് എന്താണോ എന്തോ, രാവിലെ നോക്കാൻ. ഇപ്പം മഴ വീണ്ടും പെയ്തുകൊണ്ടിരിക്കുക. എന്തൊക്കെ കഷ്ടതകളും നഷ്ടങ്ങളും ഒക്കെ ആണോന്നൊന്നും പറയാൻ പറ്റത്തില്ല. മാവിന്റെ വലിയൊരു കമ്പ് ഒടിഞ്ഞ് വീണെന്ന് അത് അവിടെ കിടക്കുന്നു. അങ്ങനെ ആകാശം മുട്ടുന്ന മാവിനകത്തുനിന്ന് അഞ്ചാറ് മാങ്ങയും കിട്ടി. ഞാനതെല്ലാം പെറുക്കി ഇവിടെ വെച്ചിരിക്കുന്നു. കറിയിലിടാൻ അടിപൊളി മാങ്ങയാണ്, നല്ല മാംസളമായ മാങ്ങ. വലിയ കിളിച്ചുണ്ടനെന്ന് പറയും. വലിയ മാങ്ങയാണ്, പക്ഷേ പുഴുവായിട്ടിങ്ങ് താഴെ പഴുത്ത് വീഴും. അതാണ് അതിന്റെ ഒരു കുഴപ്പം. അങ്ങനെ കാറ്റടിച്ചത് കൊണ്ടുള്ളൊരു മെച്ചം അതാണ്. മാങ്ങയെല്ലാം ഇങ്ങടന്ന് വീണ് പച്ചയ്ക്ക് തന്നെ തണ്ടോടുകൂടി. എല്ലാ കൂട്ടുകാരുടെയും വീഡിയോസൊക്കെ ഞാൻ പനിയായിരുന്നെങ്കിലും കാണുന്നുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ഇട്ടില്ലെന്നേ ഉള്ളൂ. എന്റെ വീഡിയോസൊന്നും അവരൊന്നും കണ്ടില്ലെങ്കിലും ഞാൻ അവരുടെ എല്ലാം വീഡിയോസെല്ലാം കാണുന്നുണ്ട്. ഇപ്പം ഞാൻ വീഡിയോസൊക്കെ കാണണം കാണണമെന്നൊന്നും പറയാറില്ല. ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി എന്നുള്ള ആറ്റിറ്റ്യൂഡായി എനിക്ക്. നമ്മളാളുകളെ അടുത്ത് പറഞ്ഞ് പറഞ്ഞ് നിർബന്ധിച്ചിട്ടൊരു കാര്യമില്ല. ആൾക്കാർക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാലേ ആളുകൾ കാണും. അങ്ങനെ ഇതൊക്കെയാണ് കാര്യങ്ങൾ. എന്റെ കൊച്ചു കൊച്ചു വിഷമങ്ങളും സന്തോഷങ്ങളും ഒക്കെ പങ്കിടുകയാണ്. അപ്പോൾ എല്ലാവരും പോയി കിടന്ന് ഉറങ്ങിക്കോളൂ. ഞാനും ദാ ഉറങ്ങാൻ പോകുന്നു. എല്ലാ കൂട്ടുകാർക്കും ഗുഡ് നൈറ്റ്.